സംസ്ഥാനത്ത് ഇന്ന് Kerala government medical college teachers association O പികൾ ബഹിഷ്കരിക്കും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ സമരം.
മെഡിക്കൽ കോളേജുകളിലെ ഒ പികളിൽ ഇന്ന് പി ജി വിദ്യാർത്ഥികൾ മാത്രമാണ് ഉണ്ടാവുക. അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലെ ശമ്പളത്തിലെ അപാകതകൾ പരിഹരിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇന്ന് പ്രതിഷേധ സമരം.
ഒ പി ബഹിഷ്കരണവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സംഘടനയുടെ തീരുമാനം. അതിൻ്റെ കൂടെ തന്നെ ചട്ടപ്പടി സമരത്തിലേക്കും കൂടെ കടക്കാനാണ് സംഘടന തീരുമാനിച്ചിരിക്കുന്നത്. ഇരുപതാം തീയതി തിങ്കളാഴ്ച ഒ പി നമ്മുടെ അംഗങ്ങളെല്ലാം തന്നെ ബഹിഷ്കരിച്ചിരുന്നു. അതിൻ്റെ തുടർച്ച എന്നവണ്ണം നാളെയും നമ്മൾ ഈ സീനിയർ ഫാക്കൽറ്റികളായിട്ടുള്ള എല്ലാവരും നാളെ ഒ പി ബഹിഷ്കരിക്കുകയാണ്. ഏഹ് സർക്കാർ വിളിച്ചു ചേർക്കുന്ന എല്ലാ മീറ്റിങ്ങുകളും ബഹിഷ്കരിക്കുക എന്നുള്ളത് കൂടി സംഘടനയുടെ ഒരു തീരുമാനമായിട്ട്, പ്രതിഷേധ സൂചകമായിട്ട് സംഘടന അപ്രകാരം ചെയ്യുകയാണ്. അതേപോലെ തന്നെ നാളെ D M E, Director of Medical Education, ഒരു ഇൻസ്ട്രുമെന്റേഷൻ, സ്റ്റാൻഡേർഡൈസേഷൻ ഓഫ് ഇൻസ്ട്രുമെന്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതിന് പങ്കെടുക്കരുതെന്ന് എല്ലാ അംഗങ്ങളോടും പറഞ്ഞിട്ടുണ്ട്. അവരാരും തന്നെ പങ്കെടുക്കുന്നില്ല എന്നുള്ള കാര്യം ഞങ്ങളോട് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
സിനോജ് തോമസ് ചേരുന്നു വിശദാംശങ്ങളുമായി. Sinoj, K G M C T A എന്തൊക്കെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു?
ആ, ഗുഡ് മോർണിംഗ്. ആ, അതായത് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആ, സർക്കാർ മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ് കഴിഞ്ഞ ജൂലൈ ഒന്ന് മുതൽ പ്രതിഷേധത്തിലാണ്. നിരവധി തവണ ആ, സൂചനാ പണിമുടക്ക് ഉൾപ്പെടെയുള്ള ആ, കാര്യങ്ങൾ നടത്തുകയും ഈ മാസം ഇരുപതാം തീയതി തന്നെ അവർ ആ, സൂചനാ പണിമുടക്ക് നടത്തുകയും ചെയ്തതാണ്. പക്ഷേ ഇതുവരെ സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കുകയോ വേണ്ട ആവശ്യങ്ങൾ പരിഗണിക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് റിലേ എന്ന രീതിയിൽ ആ, കോ- മെഡിക്കൽ കോളേജുകളിലെ ഒ പി ബഹിഷ്കരിക്കാൻ ഡോക്ടേഴ്സ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് ആ, സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ ഒ പി ഉണ്ടായിരിക്കില്ല എന്നാണ് ഡോക്ടേഴ്സ് അറിയിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ അടുത്ത മാസം നാല് ദിവസങ്ങളിലും ഒ പി ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ രോഗികൾക്ക് അത് ആ, പ്രയാസമുണ്ടാകും. അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ആ, ഏതായാലും ആ, ഇന്ന് രോഗികൾ മെഡിക്കൽ കോളേജിൽ എത്തിക്കഴിഞ്ഞാൽ ഒ പിയിൽ ചികിത്സ നൽകിയില്ല. പ- മറ്റ് ചികിത്സകൾ, അതായത് കാഷ്വാലിറ്റി ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഉണ്ടാകുമെന്നാണ് ആ, ഡോക്ടേഴ്സ് അറിയിച്ചിരിക്കുന്നത്. I C U ഉണ്ടാകും, ലേബർ റൂം ഉണ്ടാകും, മറ്റ് അടിയന്തര ചികിത്സകൾ മെഡിക്കൽ കോളേജിൽ ലഭ്യമാകും. പക്ഷേ O P, out patient department ഇന്ന് പ്രവർത്തിക്കില്ല. പൂർണ്ണമായും ആ, ആ, സമരത്തിലായിരിക്കുമെന്ന് അറിയിക്കുന്നു. ഒപ്പം തന്നെ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ തിയറി ക്ലാസ്സുകളും ഇന്ന് ഈ ആ, ഡോക്ടേഴ്സ് ബഹിഷ്കരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. വിവിധ ആവശ്യങ്ങൾ സർക്കാരിന് മുൻപിലേക്ക് ഡോക്ടേഴ്സ് വെച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് ശമ്പള ആ, പരിഷ്കരണ കുടിശ്ശിക നടപ്പാക്കുക, അനവസരത്തിലുള്ള താൽക്കാലിക സ്ഥലമാറ്റങ്ങൾ ആ, ആ, ഒഴിവാക്കുക, പി എസ് സി നിയമനങ്ങൾ വേഗത്തിൽ നടപ്പാക്കുക, രോഗികളുടെ എണ്ണത്തിന്റെയും ചികിത്സാ രീ- രീതികളുടെയും ആനുപാതികമായി ഡോക്ടർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കുക, അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക വികസിപ്പിക്കുക തുടങ്ങിയ നിരവധി നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെച്ചത്. പക്ഷേ അതൊന്നും തന്നെ ഇതുവരെ സർക്കാർ ഗൗരവത്തിലെടുത്ത് ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ രീതിയിൽ രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ ഒ പി ബഹിഷ്കരിച്ചുകൊണ്ട് സംസ്ഥാനത്തെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും സമരം നടത്താൻ വേണ്ടി ഡോക്ടേഴ്സ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് സംസ്ഥാനത്തെ ഒരു മെഡിക്കൽ കോളേജുകളിലും സർക്കാർ മെഡിക്കൽ കോളേജുകളിലും ഒ പി പ്രവർത്തിക്കില്ല.
ശരി, സിനോജാണ് വിശദാംശങ്ങൾ നൽകിയത്.